നിങ്ങളിപ്പോ ചോദിച്ചില്ലേ ഒരു ചോദ്യം, പിന്നെ ബാബ പറഞ്ഞത് ഒറ്റയടിക്ക് നിങ്ങൾ നിങ്ങളെ ബിസിനസ്സും മറ്റുള്ള കാര്യങ്ങളും പിന്നെ ഒഴിവാക്കി നിങ്ങൾ ഈ ആത്മീയതയിലേക്ക് വരണ്ടെന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് നിങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയാൽ നിങ്ങൾക്കൊരു അസുഖമുണ്ട്, അവിടെ ഗ്ലൂക്കോസ് ക്ഷീണം മാറാൻ ഗ്ലൂക്കോസ് എങ്ങനെ കയറ്റുന്നു? ഒറ്റയടിക്ക് കയറ്റൂലല്ലോ. ക്രമേണ ക്രമേണ ആയിട്ട് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഡോട്ട് ഡോട്ടായിട്ട്.
കുറേശ്ശെ കുറേശ്ശെ ഡോട്ട് ഡോട്ട് ഡോട്ട്
അതേപോലെ ബാബയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതായിരിക്കും നിങ്ങൾക്ക് ഉത്തമം. ഞങ്ങളൊക്കെ അങ്ങനെ ആണ് ആഗ്രഹിക്കുന്നത്. ഒറ്റയടിക്ക് നമ്മൾ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ റിയാക്ഷൻ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കുറേശ്ശെ മരുന്നുകൾ ഇങ്ങനെ ലേശച്ച ലേശച്ചായിട്ട് ഇങ്ങനെ, അത് ബാബ പറഞ്ഞ മാതിരിയാണ്. കാരണം ഒരുപാട് വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. ബിസിനസ്സിൽ എം ബി എയും ബി എയും ഒക്കെ പാസ്സായ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അപ്പം അത്രയും വിശ്വസ്തരായ ആൾക്കാരെ നിങ്ങളെ ബിസിനസ്സിൽ പാർട്ണർഷിപ്പായിട്ട് കൂട്ടി ഓലെ വിശ്വസിച്ച് വിശ്വസിക്കാൻ പറ്റുന്നവരെ അല്ലേ ബാബ?
ഇല്ല, പലയിടത്തും വിശ്വസിച്ച് അവരെ പാർട്ട്ണറുമായി കൂട്ടി എല്ലാം വഞ്ചിച്ച് അനുഭവം ഉണ്ട്.
ആ അതെ, അത് അതെ, വിശ്വസ്തരായ ആൾക്കാർ മാത്രം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ സന്താന പരമ്പരകൾ പ്രാപ്തിയായതിന് ശേഷം അവരെ ആ ഫീൽഡിലേക്ക് ഇറക്കി ഫ്രീ ആകുന്ന സമയം.
നിങ്ങൾ കൂലിയിടാം.
അതെ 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 അതെ. ആ ആ
ഒരു ഒരു മിനിറ്റ്. അതുപോലെ ബാബ, ഞാനൊരു ഗുരുവിൻ്റെ ബുക്കിൽ വായിക്കാൻ ഇടയായി. എന്താ ഇടയെന്ന് വെച്ചാൽ, നമ്മൾ എന്താ പറയുക, ഈ ആത്മസാക്ഷാത്കാരം ഇപ്പൊ ബാബ നേടിയതുപോലെ നിങ്ങളെല്ലാവരും നേടുക. നിങ്ങളൊരു നല്ലൊരു എഞ്ചിനീയർ ആവണമെങ്കിൽ നിങ്ങൾ ഇത് നേടിയതിന് ശേഷം നിങ്ങൾ നല്ലൊരു എഞ്ചിനീയർ ആകാൻ പറ്റുള്ളൂ. നല്ലൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഇത് നേടിയതിന് ശേഷം നിങ്ങൾ നല്ലൊരു രാഷ്ട്രീയക്കാരനാവുള്ളൂ. അല്ലെങ്കിൽ അവിടെ കപട, ഇവിടെ മുഴുവനും കപടമാണ്. അത് അത് അതിൽ പറയുന്നത് നിങ്ങൾ ആദ്യം നിങ്ങൾ ആത്മസാക്ഷാത്കാരം നേടൂ, എന്നിട്ട് നിങ്ങൾ നല്ലൊരു ഡോക്ടർ ആവൂ, നിങ്ങൾ നല്ലൊരു എഞ്ചിനീയർ ആവൂ, നല്ലൊരു കച്ചവടക്കാരനാവൂ. അപ്പോൾ ഞാനത് വായിക്കാനിടയായി. അപ്പോൾ അതെനിക്ക് തോന്നി അത് ശരിയായിരിക്കുമോ എന്നുള്ളത്. അത് ബാബന്റെ ഒരു അഭിപ്രായം ഒന്ന് പറയുമോ?
അതാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ മോനെ, ഞാൻ പറയുന്നത് ഇപ്പോൾ നിങ്ങൾ ദൈവികമായി ഇത് ബോധോദയം സിദ്ധിച്ച് ദൈവസാക്ഷാത്കാരമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോക്ടർ പഠിക്കാൻ പോകാൻ കഴിയില്ല. പഠിക്കേണ്ട സമയമുണ്ട്, അതിന് നിങ്ങൾക്ക് വയസ്സുണ്ട്. നിങ്ങൾ ഒരു ഡിഗ്രി പഠിച്ച് വന്നിട്ട് ഓ അതിൻ്റെ ഓർഡറിൽ ഡിഗ്രി അനുസരിച്ച് പോയാലേ ഡോക്ടറാവാൻ കഴിയുള്ളൂ, ഒരു എഞ്ചിനീയർ ആവാൻ കഴിയുള്ളൂ.
അതെ, എഞ്ചിനീയർ ആയ ശേഷം ഇത് കഴിഞ്ഞിട്ട് പിന്നെ
എഞ്ചിനീയർ ആയ ശേഷം നിങ്ങൾ ബാധ്യതകൾ ഇല്ലാതായാൽ നിങ്ങൾക്ക് ഇതിലെ ദൈവത്തിലേക്ക് ചെല്ലാം. ദൈവം എപ്പോഴും ഓൾറെഡി ഉണ്ട്, നിങ്ങളിലും നിങ്ങളും തന്നെയാണ് ദൈവം എന്ന ബോധോദയമാണ് സിദ്ധിക്കേണ്ടത്. അല്ലാതെ ഇതുപോലെ എഞ്ചിനീയറിംഗ് പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല ഇവിടെ. ഡോക്ടർ ഭാഗം പഠിച്ചെടുക്കേണ്ട, ആ തിയറിക്കൽ പഠിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി നിങ്ങൾ ദൈവമാണ്, പ്രപഞ്ചനാഥൻ പ്രപഞ്ചമാണ് ദൈവസ്വരൂപം, ആത്മാവായ ദൈവമാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇപ്പം ഡോക്ടർ ആവണമെങ്കിൽ ആ തിയറി പഠിച്ചിട്ട് ഡോക്ടർ എന്നാവണം.
നിങ്ങളെല്ലാം ആവുന്നത് ദൈവം തന്നെയാണ് ആ പ്രാക്ടിക്കൽ നേടുന്നത്.
ആവുന്നത്.
അതുപോലെ നിങ്ങൾക്ക് ഇനി എഞ്ചിനീയറോ I എസുകാരനോ ഒരു ഫിറ്ററോ വാഹന നിർമ്മാതാവോ ആവണമെങ്കിൽ അത് പഠിച്ചുണ്ടാക്കണം. ഇപ്പോൾ അത് ഇതിൻ്റെ സമയമുണ്ട്, ബാല്യകാലം. അത് അതിൻ്റെ ഓർഡർ അനുസരിച്ച് അത് നേടിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആവശ്യങ്ങൾ അതും ഇതുവരെ പഠിച്ചത് അതിനെ വേസ്റ്റാക്കി കളഞ്ഞിട്ട് ദൈവത്തിലേക്ക് പോകണ്ട. ഇതുവരെ ചെലവഴിച്ച് അതിനെ ഉപയോഗപ്രദമാക്കി, പ്രാവർത്തികമാക്കി, വിജയകരമാക്കി, എന്നിട്ട് ദൈവത്തിലേക്ക് കണ്ടുപോ. ദൈവം ഓൾറെഡി നിങ്ങളടുത്തുണ്ട്, നിങ്ങൾ ദൈവമാണ്.
അതെ,
അതിനെ തിരിച്ചറിയേ ആവശ്യമുള്ളൂ.
തിരിച്ചറിയാം ആത്മസാക്ഷാത്കാരം.
അപ്പോൾ നിങ്ങൾ ദൈവത്തിൽ ചെന്ന് ആത്മസാക്ഷാത്കാരം നേടിയതിന് ശേഷം നിങ്ങൾക്കിനി ഡോക്ടർ പോയി പഠിക്കാൻ കഴിയില്ല, എഞ്ചിനീയർ പഠിച്ചുണ്ടാക്കിയെടുക്കാൻ കഴിയില്ല, ഒരു ഐ എസ്സുകാരനാവാൻ കഴിയില്ല.
അല്ല, ഞാൻ
പക്ഷേ നിങ്ങൾ ദൈവികമായി കഴിഞ്ഞാൽ എല്ലാം ഓൾറെഡി എല്ലാം പൂർണ്ണ പൂർണ്ണത പ്രാപിച്ചവനാണ്. എനിക്ക് ഇനി ഒരു ഐ എസ്സുകാരനാവേണ്ട ആവശ്യമില്ല, ഇനി ഒരു ഡോക്ടർ ആവേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ വിഷയത്തിൽ ഞാൻ പൂർണ്ണത പ്രാപിച്ചു കഴിഞ്ഞു. അപ്പം ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ പടിപടിയായിട്ട് ആ ഡിഗ്രിയും കാര്യങ്ങളും തലവും ഒക്കെ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അതിന് ശേഷം അത് പ്രായോഗികമാക്കി ഉപയോഗിച്ചതിന് ശേഷം വിജയകരമാക്കി വിജയകരമാക്കിയതിന് ശേഷം നിങ്ങൾ ദൈവത്തിലേക്ക് വരേണ്ട കാരണം കാരണം നിങ്ങൾ ഓൾറെഡി ദൈവമാണ്, ദൈവസ്വരൂപമാണ്, ദൈവ ആത്മാവായ ദൈവമാണ് നിങ്ങളുടെ പ്രവൃത്തി. നിങ്ങൾ ദൈവമല്ലാതെ ഒരുത്തനുമില്ല. പിന്നെന്തിനാ ദൈവത്തിൽ ചെന്നിട്ട് നിങ്ങളതെല്ലാം പിന്നെ പോകാൻ്റെ ആവശ്യമില്ല. ഓൾറെഡി ദൈവമാണ്. അപ്പോൾ ആ ഡിഗ്രിയും കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ലാസ്റ്റ് ആ നിങ്ങൾ ദൈവമാണ്, ദൈവ സ്വരൂപമാണ്, ദൈവ ആത്മാവായ ഈശ്വരൻ തന്നെയാണ് അള്ളാഹു ആണെന്നുള്ള ബോധം ഒന്ന് പൊടി തട്ടിയെടുക്കുന്ന പണിയുള്ളൂ. ഓൾറെഡി നിങ്ങളാണ്, പക്ഷെ നിങ്ങളല്ല എന്നുള്ള ധാരണയിലാണ്. ആ തെറ്റായ ധാരണമായ അശുദ്ധി പോക്കേണ്ട പണിയുള്ളൂ. അതുപോലെ ഡിഗ്രി ഉണ്ടാക്കിയെടുക്കേണ്ട പണിയില്ല. പക്ഷേ നിങ്ങൾ ശ്രമിച്ചാൽ നിസ്സാരമാണ്, അല്ലെങ്കിൽ കഠിനമാണ്. അതാണ് ആളുകൾ പറഞ്ഞു ഇത് കഠിനമാണ്, ഇത് കിട്ടാൻ സാധ്യമല്ല. അതിന് അതിൻ്റെ തരത്തിലൂടെ പോയാൽ കിട്ടും. ഓക്കെ,
ഞാനൊരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പൊ എനിക്ക് ബാബ പറയുന്നത് മുഴുവനായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ അള്ളാഹു ആണെന്ന ലെവലിലാവുമ്പോ എനിക്കിനി നല്ല രാഷ്ട്രീയ പ്രവർത്തകനാകാൻ പറ്റും അല്ലേ?
പ്രവർത്തിക്കാൻ പറ്റും. ദൈവത്തെ കണ്ടുകൊണ്ട് ദൈവത്തോടാ പിന്നെ
എനിക്ക് ആത്മസാക്ഷാത്കാരം ആവണം, അങ്ങനെ ഒരു ആ ലെവലിലേക്ക് എത്തണമെന്നില്ല, എന്നാൽ പോലും എനിക്ക് നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാവാം.
നിങ്ങൾക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ പരമാത്മാവായ ഈശ്വരനെ മനസ്സിലാക്കി ആ പ്രപഞ്ചം സകലമാനും മനുഷ്യ സ്വരൂപവുമായി ദൃശ്യമായി നിലനിന്ന് പ്രവർത്തിച്ചു പോരുന്നത് ആ പരമാത്മാവായ ഈശ്വരനാണ് അള്ളാഹു എന്ന് ബോധ്യമായിക്കൊണ്ട് എന്നിട്ട് നിങ്ങൾ ആ ദൈവമായി അള്ളാഹു ആയ ഈശ്വരനായിക്കൊണ്ട് മുന്നിലുള്ള സകലരും ആ ഈശ്വരനാണ് ദൈവമാണ് കണ്ടുകൊണ്ട് ഈ ദൈവത്തെ സേവിക്കലാണ് നിങ്ങളുടെ പണി. അല്ല ദൈവബോധോദയം സിദ്ധിച്ച് സാക്ഷാത്കാരം പ്രാപിക്കാൻ നിങ്ങൾ അങ്ങോട്ട് മുങ്ങി പോകണ്ട. അത് പ്രാപിച്ചാൽ പിന്നെ നിങ്ങൾ അതിലേക്ക് വരില്ല. അതവസ്ഥ വേറെ. അപ്പം നിങ്ങൾ പ്രപഞ്ചം എന്നെപ്പോലെ ആ സൂര്യനും ചന്ദ്രനും ഭൂമിയും ആ പൂർണ്ണ സ്വരൂപമായി അർദ്ധനരീശ്വരനായ ശിവനും ഇലാഹുമായി അങ്ങനെ അവിടെ ഇരിക്കും. നിങ്ങൾക്ക് നിങ്ങൾ എല്ലാം പിന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭത്തിലാണ്. ഭൂമിയാണ് ഗർഭം. ശരീര എൻ്റെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഗർഭമാണ് ഭൂമി. ഈ ഭൂമിയിലെ വിഷയത്തിലേക്ക് ആണ് സംസാരിക്കാൻ ഇറങ്ങിയവരല്ല. നിങ്ങൾ ആ സുഖമാനത്തിൽ ആ പൂർണ്ണതയിൽ വിശാലതയിൽ അവിടെ ഇരിക്കും. അപ്പം മനസ്സിലാക്കുക, സകലമാനും ഞാനും സകലമാനും ആ പരമാത്മാവായ ഈശ്വരനാണ് എന്ന് മനസ്സിലാക്കി ആരെ സ്നേഹിച്ചാലും ആരെ സഹായിച്ചാലും ആരെ രക്ഷിച്ചാലും അള്ളാഹുവിനെ ഈശ്വരനെ സഹായിച്ചു രക്ഷിച്ചു. ആരെ വെറുത്താലും ആരെ വെറുപ്പ് സമ്പാദിച്ചാലും ദൈവത്തിൻ്റെ ഈശ്വരൻ്റെ അള്ളാഹുവിൻ്റെ വെറുപ്പാണ് സമ്പാദിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ അപ്പം തന്നെ ഒരു മനുഷ്യൻ നന്നായി. അവൻ അപ്പോൾ ശരിയെന്ത് തെറ്റെന്ത് മനസ്സിലായി. ഇഷമസ്തം പറഞ്ഞ് ഹലാലും ഹറാമും അറിയുന്നു. ഹലാൽ എന്ന് പറഞ്ഞത് മുസ്ലിമിൽ ഹലാൽ എന്ന് പറഞ്ഞത് മറ്റുള്ളവർക്ക് മറ്റുള്ളവരെ സ്നേഹിച്ച് സഹായം സന്തോഷവും രക്ഷയും നൽകലാണ് ഹലാലായ കാര്യം. അതിന് വിരുദ്ധമായ മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിച്ച് ഇഷ്ടക്കേടും സമ്പാദിച്ച് ശത്രുതയും സമ്പാദിക്കൽ ദൈവത്തിൻ്റെ ഇഷ്ടക്കേടും ശത്രുതയും ആണ് സമ്പാദിച്ചത്. ഇത് പാടില്ല, അതാണ് തെറ്റ്. ഇതാണ് എന്താണ് ഹറാമ്. ഹലാൽ ദൈവത്തെ സഹായിക്കലും ദൈവത്തെ സ്നേഹിക്കലും ദൈവത്തോട് ചേരലും ചേർന്ന് നിൽക്കലും ഹലാലും, ദൈവത്തെ അതൃപ്തിയും ഇഷ്ടക്കേടും വിരോധവും സമ്പാദിക്കലുമാണ് ഹറാമ് എന്ന് ഇച്ഛമസ്തം പറഞ്ഞ ഹലാലും ഹറാമും എന്ന് അറിഞ്ഞാൽ, ഞാൻ ദൈവത്തെ കാണുന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ മാത്രമാണ് കാണുന്നെങ്കിൽ ആരെയും പിണക്കാൻ എനിക്ക് കഴിയില്ല. ആ അള്ളാഹുവിൻ്റെ ഈശ്വരൻ്റെ വിരോധം നേടാൻ കഴിയില്ല. ആരെയും അതൃപ്തിയ അതൃപ്തിയോടെ തട്ടിമാറ്റാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾ അള്ളാഹ് പൊതുവെ ആ പരമാത്മാവായ ഈശ്വരനാണിതാ, ഇങ്ങനെയാണ് അദൃശ്യയിൽ നിന്ന് ആ പ്രകാശത്തിലൂടെ ഈ പ്രപഞ്ചം സകലമാനും മനുഷ്യനുമായി സ്വരൂപമായി എല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്. അത് കണ്ട് ദിവസം നിങ്ങൾ നിങ്ങളുടെ ആ ആ രണ്ട് മൂന്ന് മണിക്കൂർ ആ കാഴ്ചയിലും ആ ബോധത്തിലും മുഴുകിയിരുന്ന് ദൈവം ആണെന്ന ബോധ ബോധ്യത്തിൽ നിങ്ങളുടെ ബിസിനസ് ചെയ്യുക, ദൈവം ചെയ്യട്ടെ. അപ്പം ദൈവമാണ് നിങ്ങളുടെ ബിസിനസ് ചെയ്യുന്ന, അള്ളാഹുവാണ്. നിങ്ങൾ ബാഹ്യത്തിലേക്ക് ഇറങ്ങിയ രാഷ്ട്രീയക്കാരനായാലും എഞ്ചിനീയറായാലും ബിസിനസ്സുകാരനായാലും ആ അള്ളാഹുവാണ് ആ ബിസിനസ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണം നല്ലത്.
നന്നായി മാതാ.
നിങ്ങൾ മുഴുവനായാൽ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ മുഴുവനാവണം ആക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങൂല, ആവശ്യവുമില്ല,
രാഷ്ട്രീയ രാഷ്ട്രീയത്തിലും ഇറങ്ങും.
രാഷ്ട്രീയത്തിൽ ഇറങ്ങൂല. നിങ്ങൾ പ്രപഞ്ചനാഥനായി അവിടെ ഇരിക്കില്ലേ എൻ്റെ നേതാവായിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ നിങ്ങളുടെ ബാധ്യത അനുസരിച്ച് നിങ്ങൾ ദൈവത്തെ അറിയുകയും അള്ളാഹു അറിഞ്ഞ അള്ളാഹു ആയിക്കൊണ്ട് പ്രവർത്തിക്കുകയും എല്ലാവരെയും സേവിക്കുകയും സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്ത്, ഇതാണ് മറ്റേതിനെക്കാട്ടി നല്ല ഗുണപരം. മറ്റേത് നിങ്ങൾക്ക് ഒറ്റയ്ക്കേ പറ്റൂ, ഒറ്റയ്ക്ക് അനുഭവിക്കാനും മറ്റുള്ളവർക്ക് പ- പങ്കുവെക്കാനും പറ്റും. പക്ഷേ നിങ്ങൾ ഇവിടെ നല്ല ഒരു ബിസ് അള്ളാഹു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്ക് ജനങ്ങൾക്ക് മുഴുവനും ഭക്ഷണവും വെള്ളവും സഹായം രക്ഷയും ഒക്കെ ചെയ്യുന്ന അതിനേക്കാൾ ഉന്നതമായ ദൗത്യമാണ് അത് നടത്തുന്നത്. ഇത് ഒരു നല്ല പണം ശേഖരിക്കുന്ന, ആ, എല്ലാവരെയും സഹായിക്കാനും രക്ഷിക്കാനും പരീക്ഷിക്കാനും പറ്റുന്ന ഒരു ദൗത്യമാണ് നിങ്ങൾ ദൈവികമായിരിക്കുന്നതിനെക്കാട്ടിയും നല്ലത്. ഓക്കെ.